ഹലോ, എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2012 വാഗണറാണ്. ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് 1,28,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിരിക്കുന്നത്. ഇതിന് കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈലേജ് ഷോർട്ടും അതേപോലെ തന്നെ പുള്ളിങ് തീരെയില്ല. ഇതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഒരു ബോൾട്ട് ഓവർ ടൈറ്റ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആവാൻ കാരണം. പുള്ളിങ്ങുമില്ല, മൈലേജും വളരെ ഷോർട്ട്. ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് കസ്റ്റമർ പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ കൂടി ചെയ്യുക. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് ഫ്രണ്ട് റൈറ്റ് സൈഡിലുള്ള വീലാണ്. നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ, നല്ലപോലെ ടൈറ്റാണ്. നല്ലപോലെ തിരിച്ചാലാണ് അത് തിരിയണുള്ളൂ. വണ്ടി ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീലിലൊക്കെ കൈ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളും, അത്ര ചൂടും വരുന്നുണ്ട് കുറേ ദൂരം ഓടിക്കഴിഞ്ഞാലേ. ഇത് ഫ്രണ്ട് റൈറ്റ് സൈഡിലുള്ള വീലാണ്. ഇത് കണ്ടോ, ഫ്രീ ആയി തിരിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് വീലും ഇതേമാതിരി ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അത് മൂന്ന് വീലും ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്.
Is said and done. Oh, I am restricted, fixed.
ഇത് പിന്നെ രണ്ട് കാരണം കൊണ്ട് വരാം ഈ ഒരു ടൈറ്റ്. ഒന്ന്, കാലിബർ പിന്ന് സ്റ്റക്കായി കഴിഞ്ഞാലും വരാം. അതേപോലെ തന്നെ ഈ ഒരു ആക്സിൽ നെട്ട് കൂടുതൽ ഓവർ ടൈറ്റായി കഴിഞ്ഞാലും അങ്ങനെ സംഭവിക്കാം. പിന്നെ ബെയറിങ് കംപ്ലൈൻ്റ് ആയാലും അങ്ങനെ വരാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് ഈ അടുത്ത കാലത്ത് അഴിച്ച മാതിരിയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ലോക്ക്, അതിൻ്റെ ഒരു നെട്ടിൽ ലോക്കുണ്ട്. ആ ലോക്ക് നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് ചെയ്ത മാതിരിയുണ്ട്. കാലിബർ പിന്നൊന്നും സ്റ്റക്കില്ല കേട്ടോ, കണ്ടോ, അതൊക്കെ ഫ്രീ ആയിട്ട് തന്നെയുണ്ട്. അപ്പോൾ കണ്ടോ, ഇത് തിരിക്കുന്ന സമയത്ത് തീരെ തിരിയുന്നില്ല. അപ്പോൾ ബെയറിങ് സ്റ്റക്കായിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓവർ ടൈറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ടൈറ്റ് വരാൻ കാരണമായത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിൽ വീൽ ബെയറിംഗ് ആണ്. അപ്പോൾ ഈ ഒരു വീൽ ബെയറിങ് നമ്മൾക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ ഓട്ടിക്കുമ്പോൾ ഒരു ചെറിയൊരു നോയ്സും കൂടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ കാലക്രമേണ അത് കൂടി കൂടി വരും. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്യേണ്ടത് ഈ ഒരു ടൂൾ വെച്ചിട്ടാണ്. ഇത് ടോർക്ക് റിഞ്ചാണ്. നമ്മൾക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത് 220 ന്യൂട്ടൺ മീറ്റർ വരെ നമ്മൾക്ക് ഈ സാധനം വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് സാധാരണ രീതിയിൽ മാരുതി വാഹനങ്ങൾക്ക് ഈ ഒരു വാഗണറിന് നമ്മൾക്ക് ടോർക്ക് എന്ന് പറയുന്നത് 185ആണ്. അപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത ശേഷം നമ്മൾക്ക് ഈ ഒരു രീതിക്കൊന്ന് ടൈറ്റ് ചെയ്യുക കേട്ടോ. ടക്കെന്നൊരു സൗണ്ട് വരും, അതോടുകൂടി നിർത്തുക. അപ്പോൾ അത്ര മതി അതിന് ടോർക്ക്. ചിലർ നല്ലപോലെ ടോർക്ക് ചെയ്യുമ്പോഴാണ്, ഓവർ ടൈറ്റ് ആകുമ്പോഴാണ് ഈ വീല് ബെയറിങ് പോകുന്നതും ജാമാവുന്നതും. എന്തായാലും കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. നാല് വീലും ഇപ്പോൾ ഫ്രീ ആയിട്ട് തന്നെ കറങ്ങുന്നുണ്ട്. Thanks for watching.